ലിഥിയം ബാറ്ററി ഇൻവെർട്ടർ എല്ലാം കൂടി ഒരു സിംഗിൾ ബോക്സിലായിട്ട് ചുമരിൽ തൂക്കി വാൾ മൗണ്ടബിളായി നല്ല ഭംഗിയോട് കൂടി ഉപയോഗിക്കണം. ഈ രീതിയിലാണ് ഇന്ന് ഇൻവെർട്ടർ ബാറ്ററി കൂടുതലായിട്ട് എൻക്വയറി വരുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ അവരോട് പറയുന്ന ഇമ്പോർട്ടന്റ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വരുന്നത്. അതായത് നിങ്ങൾ ഇൻബിൽഡ് ലിഥിയം ഇൻവെർട്ടർ അന്വേഷിച്ച് എവിടെ പോയി കഴിഞ്ഞാൽ മിക്കവാറും അവൈലബിൾ ആയ ബ്രാൻഡുകളിലൊക്കെ 100 AH ബാറ്ററി കപ്പാസിറ്റിയിലാണ് വരുന്നത്. പൊതുവേ ലെഡ് ആസിഡിനേക്കാളും കുറച്ച് കോസ്റ്റ് കൂടുതലായതുകൊണ്ട് ആൾക്കാർ വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ മടിച്ചിട്ട് ഏറ്റവും ബേസ് ആയ ലിഥിയം ഇൻബിൽഡ് ഇൻവെർട്ടർ എടുത്തിട്ട് പോകും. പറ്റുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മൂന്നോ നാലോ ബെഡ്റൂമിലെ വീട്ടിൽ നല്ല ഉപയോഗമുള്ള വീടുകളാണ്, നിങ്ങൾക്ക് ഇത് ബാക്കപ്പ് തികയാതെ വരും. അപ്പോൾ എന്താ സംഭവിക്കുക? നിങ്ങൾക്ക് ഇൻബിൽഡ് ലിഥിയം ബാറ്ററി ഇൻവെർട്ടേഴ്സിൽ ഭാവിയിൽ ബാറ്ററി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളൊരു പ്രൊവിഷൻ അവിടെ അവൈലബിൾ അല്ല. അപ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നമുക്ക് ബാക്കപ്പ് തികയാതെ വരുന്ന സമയത്ത് നമുക്ക് ഇൻവെർട്ടറും ബാറ്ററിയും എൻറ്റയർലി പിന്നെ മാറ്റി വെക്കേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇൻബിൽഡ് ലിഥിയം ഇൻവെർട്ടറിന് നിർബന്ധമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കപ്പിന് തികയുന്ന ഇൻവെർട്ടറും ബാറ്ററിയും ആണ് വാങ്ങിക്കുന്നതെന്ന് വ്യക്തമായി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ലോഡിനും നിങ്ങളുടെ ബാക്കപ്പിനനുസരിച്ച് ബാറ്ററിയും ഇൻവെർട്ടർ കപ്പാസിറ്റിയും കറക്റ്റ് ചൂസ് ചെയ്ത് വാങ്ങിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉള്ളത് എന്താ വെച്ചാൽ എക്സ്റ്റേണൽ ബാറ്ററി ഉള്ള ലിഥിയം ഇൻവെർട്ടർ സിസ്റ്റം വാങ്ങിക്കുക. ഭാവിയിൽ നിങ്ങൾക്ക് ബാക്കപ്പ് തികയാതെ വന്നാൽ എന്ത് ചെയ്യുക? ബാറ്ററി ആഡ് ഓൺ ചെയ്യുക, അല്ലെങ്കിൽ പവർ കൂടിയ ബാറ്ററി വാങ്ങി ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഇൻവെർട്ടർ സിസ്റ്റം മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. ഇതെടുത്ത് പറയാനുള്ള കാരണം, എപ്പോഴും രണ്ടാമത് ഇൻവെർട്ടർ ബാറ്ററി വാങ്ങിക്കാൻ വരുന്ന ആൾക്കാരുണ്ടല്ലോ. ഒരിക്കൽ ഇൻവെർട്ടർ വാങ്ങി കുറച്ച് കാലം കഴിഞ്ഞ് അടുത്ത ഇൻവെർട്ടർ വാങ്ങിക്കാൻ വരുമ്പം പൊതുവേ അവർ കുറച്ചുകൂടി പവർ കൂടിയ ബാറ്ററി വേണമെന്ന് പറയാറുണ്ട്. അവർക്ക് ആ ബാക്കപ്പ് തികയാതെ വരുന്നതുകൊണ്ടല്ല അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ Inbuilt lithium ബാറ്ററി വാങ്ങിക്കുന്നെങ്കിൽ ഇതുപോലുള്ള ബാറ്ററി കപ്പാസിറ്റി കൂടി ശ്രദ്ധിച്ച് വാങ്ങിക്കുക. അല്ലാണ്ട് ബഡ്ജറ്റിൽ ഇത് ലിമിറ്റ് ചെയ്ത് വാങ്ങിക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് ഭാവിയിൽ ഇരട്ടിപ്പണിയാവും. അപ്പോൾ ഇൻവെർട്ടർ ലിഥിയം ബാറ്ററി ഇൻവെർട്ടർ വാങ്ങിക്കുന്ന സമയത്ത് ഈ കാര്യം ശ്രദ്ധിക്കാൻ മറക്കരുത്.